2025 സീസൺ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ദയനീയ തുടക്കമാണ് രാജസ്ഥാൻ റോയൽസിന് ലഭിച്ചിരിക്കുന്നത്. ആദ്യ കളിയിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനോടും രണ്ടാമത്തെ മത്സരത്തിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനോടുമാണ് അവർ തോറ്റത്. ദയനീയ തോൽവികളാണ് ഈ മത്സരങ്ങളിൽ അവർക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നത്. സീസണിന്റെ തുടക്കത്തിൽ തന്നെ ഇതുപോലെ തുടർ തോൽവികൾ നേരിടേണ്ടി വന്നത് രാജസ്ഥാൻ റോയൽസിന്റെ ആത്മവിശ്വാസത്തെ തച്ചു തകർക്കുന്നതാണ്. പേരുകേട്ട താരങ്ങളുടെ ഫ്ലോപ്പ് പ്രകടനങ്ങളാണ് ആദ്യ കളികളിൽ രാജസ്ഥാൻ റോയൽസിന് തിരിച്ചടിയായത്. കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്ന ചില താരങ്ങളുടെ പ്രകടനം അതിദയനീയമായിരുന്നു. ഈ സാഹചര്യത്തിൽ അടുത്ത കളിയിൽ രാജസ്ഥാൻ റോയൽസ് ടീമിൽ ചില സുപ്രധാന മാറ്റങ്ങൾ അനിവാര്യമാണ്. വിജയവഴിയിലേക്ക് എത്താൻ ദയനീയ ഫോമിലുള്ള ചില കളിക്കാരെ റോയൽസ് അവരുടെ പ്ലേയിങ് ഇലവനിൽ നിന്ന് മാറ്റിയേ തീരും. അത്തരത്തിൽ രാജസ്ഥാൻ റോയൽസ് പ്ലേയിങ് ഇലവനിൽ നിന്ന് ഒഴിവാക്കേണ്ട രണ്ട് പ്രധാന കളിക്കാരെ നോക്കാം. കഴിഞ്ഞ മെഗാ ലേലത്തിൽ രാജസ്ഥാൻ റോയൽസ് 4.2 കോടി രൂപയ്ക്ക് സ്വന്തമാക്കിയ നിതീഷ് റാണ സീസണിലെ ആദ്യ രണ്ട് മത്സരങ്ങളിലും വൻ ഫ്ലോപ്പായി. സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ 8 പന്തിൽ 11 റൺസ് നേടി പുറത്തായ അദ്ദേഹം രണ്ടാമത്തെ കളിയിൽ KKRനെതിരെ 9 പന്തിൽ 8 റൺസ് മാത്രമാണ് നേടിയത്. ഒട്ടും ഫോമിലല്ല എന്ന് തെളിയിക്കുന്നതാണ് ഈ കളികളിലെ നിതീഷിന്റെ പ്രകടനം. നാലാം നമ്പറിൽ നിതീഷ് ഫ്ലോപ്പായത് രണ്ട് മത്സരങ്ങളിലും റോയൽസിന് തിരിച്ചടിയായി. ഈ മാസം 30-ന് ചെന്നൈ സൂപ്പർ കിങ്സിന് എതിരെ നടക്കാനിരിക്കുന്ന മൂന്നാമത്തെ മത്സരത്തിൽ നിതീഷ് റാണയെ പ്ലേയിങ് ഇലവനിൽ നിന്ന് ഒഴിവാക്കി പകരം കുനാൽ സിംഗ് റാത്തോറിന് രാജസ്ഥാൻ ഒരു അവസരം നൽകണം. 2023 മുതൽ റോയൽസിനൊപ്പമുള്ള കുനാൽ സിംഗ് ഇടം കയ്യൻ ബാറ്ററും വിക്കറ്റ് കീപ്പറുമാണ്. മധ്യനിരയിൽ മികച്ച സ്ട്രൈക്ക് റേറ്റിൽ ബാറ്റ് വീശാൻ മികവുള്ള അദ്ദേഹം സമീപകാലത്ത് ആഭ്യന്തര ക്രിക്കറ്റിൽ മികച്ച ഫോമിലാണ് എന്നതും ശ്രദ്ധേയമാണ്. ദയനീയ ഫോമിലൂടെ കടന്നുപോകുന്ന ഇംഗ്ലീഷ് പേസർ ജോഫ്ര ആർച്ചറെയും രാജസ്ഥാൻ റോയൽസ് അടുത്ത കളിയിൽ ടീമിൽ നിന്ന് ഒഴിവാക്കണം. ഇക്കഴിഞ്ഞ മെഗാ ലേലത്തിൽ നിന്ന് 12.5 കോടി രൂപയ്ക്ക് റോയൽസ് വാങ്ങിയ ആർച്ചർ 2025 സീസണിലെ ആദ്യ രണ്ട് കളികളിലും വൻ ഫ്ലോപ്പായിരുന്നു. ഹൈദരാബാദിന് എതിരെ 4 ഓവറുകളിൽ 76 റൺസ് വിട്ടുകൊടുത്ത ആർച്ചർ KKRന് എതിരെ 2.3 ഓവറുകളിൽ 33 റൺസാണ് വഴങ്ങിയത്. ഈ രണ്ട് കളികളിലും ഒരു വിക്കറ്റ് പോലും നേടാനും ആർച്ചറിനായില്ല. ആകെ എറിഞ്ഞ 6.3 ഓവറുകളിൽ 109 റൺസ് വഴങ്ങിക്കഴിഞ്ഞ ആർച്ചർ രാജസ്ഥാന്റെ ദുർബല ലിങ്കായി മാറിക്കഴിഞ്ഞു. നിലവിലെ ഫോം കണക്കിലെടുത്ത് അടുത്ത കളിയിൽ താരത്തെ പുറത്തിരുത്താൻ രാജസ്ഥാൻ തയ്യാറാകണം. ആർച്ചറിന് പകരം ദക്ഷിണാഫ്രിക്കൻ കൗമാര പേസർ ക്വേന മഫാക്കയ്ക്ക് ഒരു അവസരം നൽകി നോക്കാവുന്നതാണ്. 18 വയസ്സ് മാത്രം പ്രായമുള്ള മഫാക്ക ഇടം കയ്യൻ പേസറാണ്. സീസണിലെ ആദ്യ രണ്ട് കളികളിലും പരാജയപ്പെട്ട രാജസ്ഥാൻ റോയൽസ് നിലവിൽ IPL point പട്ടികയിൽ അവസാന സ്ഥാനത്താണുള്ളത്. ഈ മാസം 30-ന് ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെയാണ് അവരുടെ അടുത്ത മത്സരം.